നമ്മുടെ ദൈവം ധൈര്യം നൽകുന്നവനാണ്. ധൈര്യം നൽകുന്ന ദൈവം, ഭയമെല്ലാം മാറ്റുന്ന ദൈവം. ഹല്ലേലൂയ. പിശാചിൻ്റെ ഏറ്റവും വലിയൊരു ആയുധമാണ് ഭയം. ഭയപ്പെടുത്തുക എന്നുള്ളതാണ് പിശാചിൻ്റെ ആയുധം. എവിടെയാണ് നമുക്ക് ഭയം തോന്നുന്നത്? നമ്മൾ സുരക്ഷിതരല്ല എന്ന് തോന്നുന്ന സ്ഥലമാണ് ഭയം. അല്ലെങ്കിൽ ആ അനുഭവത്തിൻ്റെ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഭയം. നാം സുരക്ഷിതരല്ല. ഇന്ന് കർത്താവ് നമ്മുടെ ഭയമൊക്കെ എടുത്തു മാറ്റാനായിട്ട് നമ്മെ ധൈര്യപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന വചനം യെശയ്യാപ്രവചനം നാൽപ്പത്തൊന്നാം അധ്യായം പത്താം വാക്യമാണ്. നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. കർത്താവ് ഉറപ്പ് തരിക, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നമ്മൾ സുരക്ഷിതരല്ലെന്ന് തോന്നുന്ന ആ അനുഭവമാണ് ഭയമെങ്കിൽ നമ്മുടെ ഭയം എങ്ങനെ മാറും? ഏറ്റവും വലിയവൻ, ഏറ്റവും വലിയ വ്യക്തി നമ്മുടെ കൂടെ നിൽക്കുക. നമുക്ക് ഭയം കയറിയതെല്ലാം ദൈവം നമ്മുടെ കൂടെ ഇല്ലെന്നുള്ള സാഹചര്യം വന്നപ്പോഴാണ്. ഉന്നതനായവൻ കൂടെയില്ല. ആദാമിന് ആ ഒരു ചിന്ത വന്നു. ആദാം പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ, അനുസരണക്കേട് കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർ വൃക്ഷത്തിൻ്റെ മറവിൽ ഒളിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ തേജസ് അങ്ങ് നഷ്ടമായി, ദൈവസാന്നിധ്യം നഷ്ടമായി. ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ദൈവസാന്നിധ്യം നഷ്ടമാകുമ്പോഴാണല്ലോ നമ്മൾ ഭയം കയറുന്നത്. വലിയവൻ്റെ സാന്നിധ്യം മാറുമ്പോഴാണ് നഷ്ട നമുക്ക് ഭയം ഉണ്ടാകുന്നത്. അപ്പോൾ തേജസ്സൊക്കെ നഷ്ടമായപ്പോൾ അവർ വൃക്ഷത്തിൻ്റെ പിന്നിൽ ഒളിക്കുകയാണ്. അവർ പറയുകയാണ്, ഞങ്ങൾ നഗ്നരായതുകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ ഭയം എന്ന് പറയുന്നത് എന്താ പറയുന്നേ? ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മിൽ നിന്ന് കുറയുമ്പോഴാണ് ഭയം കയറി വരുന്നത്. ഇന്ന് കർത്താവ് ഈ ദൂത് നിങ്ങൾക്ക് കൈമാറുമ്പോൾ തന്നെ ദൈവ സാന്നിധ്യം ഇന്ന് നിങ്ങൾക്കൊന്ന് ഉറപ്പാക്കി തരാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഹല്ലേലൂയ. നമ്മളെ ദൈവത്തിൽ അകറ്റിക്കളഞ്ഞ പാപവും അനുസരണക്കേടിൽ നിന്നും നമ്മളെ ദൈവം ഒന്ന് മടക്കിക്കൊണ്ടുവരുവാനായിട്ടാണ് ഇന്ന് ഈ സന്ദേശം ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ആരാ ഉണ്ടാകേണ്ടത്? ഏറ്റവും വലിയവൻ ഉണ്ടാകണം, എന്നാലേ ഏറ്റവും സുരക്ഷ ഉണ്ടാകുള്ളൂ. ഒരു പ്രശ്നം മാറാൻ നമ്മൾ ഒരു സുരക്ഷയുടെ വഴി അന്വേഷിക്കും, അതിലും വരുമ്പോൾ വേറെ വഴി അന്വേഷിക്കും. ചുരുക്കം പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രതിസന്ധി അവ അതിജീവിക്കണമെങ്കിൽ ഏറ്റവും വലിയവൻ കൂടെ വേണം. അവിടെ നമുക്ക് ഏറ്റവും ഉന്നതമായ അല്ലെങ്കിൽ ഏറ്റവും വലിയ ധൈര്യം കിട്ടുകയുള്ളൂ. യെശയ്യാപ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തഞ്ചിന് ഇരുപത്തിരണ്ടിൽ ആരാണ് ഏറ്റവും വലിയവൻ എഴുതിയിട്ടുണ്ട്. സകല ഭൂസീമാവാസികളുമായുള്ളവരെ എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവീൻ, ഞാനല്ലാതെ വേറൊരു ദൈവം ഇല്ലല്ലോ. യഹോവയായ ദൈവമാണ് ഏറ്റവും വലിയവൻ. ഈ ദൈവം കൂടെ ഉണ്ടായിരുന്ന ഉറപ്പിലാണ് ദൈവത്തിൻ്റെ ഭക്തന്മാരെല്ലാം ഇറങ്ങിത്തിരിച്ചത്. ഒന്നിനെയും ഭയപ്പെട്ടില്ല. ഹാനോക്ക് യാതൊന്നിനെയും ഭയപ്പെടാതെ മുന്നൂറ് വർഷം ദൈവത്തോട് കൂടെ നടന്നു. നോഹ അതുവരെ കേൾക്കാത്തയും കാണാത്ത കാര്യത്തെക്കുറിച്ച് അരുളപ്പാടുണ്ടായപ്പോൾ ധൈര്യത്തോടെ ദൈവം പറഞ്ഞ അങ്ങ് അനുസരിച്ച് ഇറങ്ങി തിരിച്ചു, പെട്ടകം പണിതു. അബ്രഹാമും അങ്ങനെ തന്നെയല്ലേ ഇറങ്ങി തിരിച്ചത്? ദൈവം കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു ഉറപ്പ് കൊടുത്തപ്പോൾ അവൻ ഇറങ്ങിത്തിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ഭക്തന്മാരെല്ലാം, യാക്കോബ് അങ്ങനെയായിരുന്നു, മോശ അങ്ങനെയാണ്. ഞാൻ നിന്നോട് കൂടെയുണ്ട്. മോശ പറഞ്ഞു എനിക്ക് പോകാൻ പറ്റുകയില്ല. കർത്താവ് പറഞ്ഞു ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ കൂടെയുണ്ട്. യോശുവയോട് പറഞ്ഞു നീ ഭയപ്പെടണ്ട, മോശയോട് കൂടെ ഇരുന്ന പോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, പക്ഷെ നീ ഭയപ്പെടരുത്, ഞാൻ നിന്നോട് കൂടെ നിനക്ക് ജയം തരും. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒമ്പതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നീ പോകുന്നിടത്തൊക്കെയും ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, യഹോവ നിന്നോട് കൂടെ ഇരിക്കും, ഉറപ്പും ധൈര്യമുള്ളവനായി മാത്രമിരിക്കാം. ഇന്ന് കർത്താവ് പറയുന്നു, നീ പോകുന്നിടത്ത് യഹോവ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം ഇരുപതാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ ആ വലിയ യുദ്ധം നേരിടുന്ന യെഹോശാഫാത്ത് രാജാവ് പാട്ടുപാടി അല്ലെങ്കിൽ ആത്മാവിലെ ആരാധിച്ച് ദൈവത്തെ സ്തുതിച്ചപ്പോൾ ശത്രു കീഴടങ്ങി. അവിടെ ദൈവം സംസാരിക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ യുദ്ധത്തിൽ പൊരുതേണ്ട കാര്യമില്ല, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ നമ്മളെ നശിപ്പിക്കാൻ വന്ന ശത്രുവിനെ നാം നശിപ്പിക്കും, നാം ഓടിച്ചു കളയും. നാളുകളായി ചില ഭയത്തിൻ്റെ ശക്തികൾ നിങ്ങളെ, നിങ്ങളുടെ തലമുറയോ നിങ്ങളുടെ കുടുംബത്തെയോ ഓടിച്ചു കളയുവാൻ, നിങ്ങളുടെ ഭാവിയെ അനുഗ്രഹങ്ങളെയും അവകാശങ്ങളെയും വേണ്ട എന്ന് വെച്ച് ചിലരങ്ങ് പേടിച്ച് പറയാ വേണ്ട വേണ്ട. ചിലർ ഭയപ്പെട്ടിട്ടാണ് പറയുന്നത്. ഓ ചിലർ പറയുന്നത് ഞാനൊരു വഴക്കിനില്ല, അത് അവർ എടുത്തു കൊണ്ടുപോവാണെ കൊണ്ടോക്കോട്ടെ. എന്തിനാ? ഭയത്തിൽ നിന്ന് വന്നതാ അത്. ഭയം ഇല്ലെന്നേ, നിന്റെ അവകാശം ഒന്നും ദുഷ്ടം ദുഷ്ടം കൊണ്ടുപോകത്തില്ല. നീതിമാന്റെ അവകാശത്തിന് മേൽ ദുഷ്ടന്റെ ചെങ്കോൽ ഇരിക്കുകയില്ല. നീ ഭയപ്പെടണ്ട, നിന്റെ കൂടെ നിൽക്കുന്നവൻ ആരാണെന്ന് അവൻ തെളിയിക്കും. പക്ഷെ പറയണം, എൻ്റെ കൂടെ ഉന്നതനായവൻ സർവശക്തനായ ദൈവമുണ്ട്, അവൻ കാര്യം നടത്തുമെന്ന് പറയണം. ആമേൻ. കർത്താവ് നടത്തുന്നേ. കർത്താവിൻ്റെ പേര് നമ്മൾ പറഞ്ഞാൽ ആ കാര്യത്തിന് ഉത്തരവാദിത്തം കർത്താവ് എടുക്കുക. ദാവീദ് എന്ത് ധൈര്യത്തോടു കൂടിയാണ് പറഞ്ഞത്, നീ നിന്ദിക്കുന്ന ഇസ്രായേൽ നിരകളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ വരുന്നു. പറഞ്ഞപ്പോഴേ ദൈവം ഇറങ്ങി. ഹല്ലേലൂയ. അതല്ലേ ഭക്തന്മാരെല്ലാം എല്ലാ പ്രതിസന്ധിയും നേരിട്ടതും ദൈവത്തിൻ്റെ നാമത്തിലാണ്, ദൈവം കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പില്ല. ഇരുപത്തേഴാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ ദാവീദ് പറയാ, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയും, ഞാൻ ആരെ ഭയപ്പെടും, ഞാൻ പേടിക്കില്ല. യഹോവ എൻ്റെ ജീവന്റെ ബലം, ഒരു സൈന്യം എൻ്റെ നേരെ പാളയം ഇറങ്ങിയാലും ഞാൻ നിർഭയനായിരിക്കും. കാരണം വലിയ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ എന്നോട് കൂടെയുണ്ട്. നിങ്ങളുടെ കൂടെ ദൈവമുണ്ട്, നിങ്ങളുടെ കൂടെ സൈന്യങ്ങളുടെ യഹോവയുണ്ട്. നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങളെ പരിഹസിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുമെന്ന് പറയുകയും ചെയ്യുന്ന ശക്തികളെ ഭയപ്പെടേണ്ട. വലിയ ഒരുവൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഹല്ലേലൂയ. ദൈവത്തെ ഭയപ്പെടുന്നവൻ ലോകത്തെ ഭയപ്പെടേണ്ട.
റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ഹല്ലേലൂയ. യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ ശിഷ്യന്മാർ വളരെ ഭയപ്പെട്ടവരായിരുന്നു. അവർ നേരത്തെ ഭയശാലികളൊന്നുമല്ല. പക്ഷേ യേശു മരിക്കാൻ പോകുന്നു, അടക്കപ്പെടാൻ പോകുന്നുള്ള വാർത്ത അറിഞ്ഞപ്പോൾ അവർ ഭയപ്പെട്ടു. യേശുവിനെ ക്രൂശീകരിക്കാൻ കണ്ടപ്പോൾ അവർ ഭയപ്പെട്ടു. അവരോട് ചോദിച്ചു, നിങ്ങൾ ഗലീലക്കാരാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറ പത്രോസ് പറയുകയാണ്, ആ കൂട്ടത്തിൽ ഏറ്റവും ധൈര്യമുള്ളത് പത്രോസിനായിരുന്നു. പത്രോസ് പറയാണ്, ഞങ്ങൾ അവനെ അറിയുന്ന പോലുമില്ല. യേശു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ടും അവർ ഭയപ്പെട്ടു. ഞങ്ങളുടെ കൂടെ ഇനി ആരുമില്ലല്ലോ, മീൻ പിടിക്കാൻ പോകുകയാണെന്ന് പത്രോസ് പറഞ്ഞു. പക്ഷേ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ പെന്തക്കോസ്ത് നാളിൽ, അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നപ്പോൾ അവരുടെ ഭയമെല്ലാം മാറി. അപ്പോൾ ഞാനൊരു ദൂത് പറയാം, നിങ്ങളുടെ മേൽ കിടക്കുന്ന ഭയത്തെ, അതിൻ്റെ പിന്നിലൊരു സ്പിരിറ്റുണ്ട്. ആ സ്പിരിറ്റ് മാറണമെങ്കിൽ ധൈര്യത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വരണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ വരുമ്പോൾ എല്ലാ ഭയത്തിൻ്റെ ആത്മാവും മാറിപ്പോകും. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല ദൈവം നിങ്ങൾക്ക് നൽകിയത്. പറയണം, എൻ്റെ മേൽ ശക്തിയുടെ ആത്മാവാണ്. പൗലോസ് തിമോത്തിയോസ് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, ഭീരുത്വത്തിൻ്റെ ആത്മാവല്ല ദൈവം നിങ്ങൾക്ക് തന്നത്, ശക്തിയുടെ ആത്മാവാണ്. ആമേൻ. ശിഷ്യന്മാർ ധൈര്യശാലികളായി കർത്താവിൻ്റെ വേല ചെയ്തു. ധൈര്യത്തിൻ്റെ ആത്മാവ്. നിങ്ങൾക്ക് ഇന്നൊരു ധൈര്യത്തിൻ്റെ ആത്മാവിനെ തരാൻ ആഗ്രഹിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായത്തിലും പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ലഭിച്ചത് അപ്പാ എന്ന് വിളിക്കുന്ന പുത്രൻ്റെ ആത്മാവാ. അത് ധൈര്യത്തിൻ്റെ ആത്മാവാ, ഭീരുത്വത്തിൻ്റെ അടിമത്തത്തിൻ്റെ ആത്മാവല്ല. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ അടിമത്ത ആത്മാവും മാറട്ടെ, ഭീരുത്വം മാറട്ടെ, ധൈര്യത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ ദൈവം തരാനായി ആഗ്രഹിക്കും. പൗലോസ് അതുകൊണ്ടാണ് പറഞ്ഞത്, എന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആരുമില്ല. യേശു പറഞ്ഞു, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ധൈര്യമായിരിക്കുക, ധൈര്യമായിരിക്കുക. ഇന്ന് പരിശുദ്ധമായി ദൂത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ധൈര്യത്തിൻ്റെ ആത്മാവിനെ ദൈവം പകർന്നു തരികയാണ്. എല്ലാ ഭയത്തിൻ്റെ ആത്മാവ് മാറിപ്പോകട്ടെ. നിങ്ങൾ ഭയപ്പെടുന്ന ആ അപകടം, ഭയപ്പെടുന്ന ആ രോഗം, ഭയപ്പെടുന്ന ആ മരണം, അല്ലെങ്കിൽ ഭയപ്പെടുന്ന ആ പ്രശ്നം, ഭയപ്പെടുന്ന നഷ്ടം, ഭയപ്പെടുന്ന അകൽച്ചകൾ, ബന്ധങ്ങളുടെ അകൽച്ചകൾ എല്ലാം കർത്താവ് എടുത്ത് കളയാൻ പോവുകയാണ്. ധൈര്യം കർത്താവ് തരാൻ പോവുക. ദൈവത്തിൻ്റെ വലിയ ഒരു സാന്നിധ്യം നിങ്ങളെ പൊതിയാനായി താല്പര്യപ്പെടുന്നു. പ്രിയ കർത്താവെ, സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ട മക്കളെ കർത്താവിൻ്റെ ധൈര്യത്തിൻ്റെ ആത്മാവിനെ നിറയ്ക്കണം. എല്ലാ ഭയത്തിൻ്റെ ശക്തിയും ആത്മാവ് മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. എല്ലാ ഡിപ്രഷൻ്റെ ആത്മാവും, എല്ലാ ആങ്സൈറ്റിയുടെ ആത്മാവും, എല്ലാ ഫിയറിൻ്റെ ആത്മാവും, എല്ലാ ഫോബിയ ആത്മാവും യേശുവിൻ്റെ നാമത്തിൽ ആ സ്പിരിറ്റ് മാറിപ്പോകട്ടെ. ധൈര്യത്തിൻ്റെ ആത്മാവ്, ശക്തിയുടെ ആത്മാവ്, സുബോധത്തിൻ്റെ ആത്മാവ്, സ്നേഹത്തിൻ്റെ ആത്മാവ് മക്കളുടെ മേൽ വ്യാപരിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. കർത്താവ് ചെയ്തിരിക്കുന്ന വിടുതലെല്ലാം നന്ദി. കൂടെ ഇരിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് കൂടെ ഉണ്ട്, ധൈര്യമായിട്ടിരിക്കുക. ഈ സന്ദേശം എല്ലാവർക്കും പങ്കുവെക്കണം. God bless you. Have a beautiful day.